അപ്പൊ ദേ ഒരു വിശേഷമുണ്ട്. എന്താ വിശേഷം? ആ വിശേഷം പറയുമ്പോ രണ്ടാളുടെ മുഖത്ത് നല്ല ചിരിയുണ്ടല്ലോ. ഒരാൾ നാണം കൊണ്ട് വല്ലാത്ത ചിരി. എന്താ വിശേഷം? ഇതുപോലെ സി ബി നാറ്റ് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ പുറത്ത് പൈസ കൊടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിവിടെ ഈ ടി ബി സെന്റർ ഉണ്ട്. നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോയേട്ടാ. അപ്പോൾ ചോറൊക്കെ ആയിട്ടാണ് പോകുന്നത്. ചോറ് എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എന്തിനാ പോകുന്നത് വെച്ചാൽ അറിയാമല്ലോ അല്ലേ? ആരെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടാവുമല്ലോ. ഒരാള് ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ഒരാളുണ്ട്, ഒരാളെ കൂടെ ഒരാളെ കൂടെ എത്തിയിട്ടുമുണ്ട്.
അതെ, ഒരാളുണ്ട്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെ കൂടെ ഇരുത്തിയിട്ടുണ്ട്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ. അപ്പൊ നമ്മളിങ്ങനെ ചിരിച്ചു പറയുന്നോണ്ട് വലിയ സീരിയസ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ചെറിയ ഒരു കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അഡ്മിറ്റ് ആക്കിയതാണ്. കാണിച്ചു തരാം എന്തായാലും. ദേ എന്താണ് ചിരിക്കണത്? ആശുപത്രിയിലൊക്കെ നിൽക്കുമ്പോ ചിരിക്കണ. ഇതേടെ അഡ്മിറ്റ് ആക്കിയ ആളിവിടെ. എന്താണ്? ഏ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല, ആരും പേടിക്കണ്ട, സീരിയസ്നെസ് ഒന്നുമില്ല. സംഭവം ഒരു ചെറിയ ചുമ, കഫക്കെട്ട്, അങ്ങനെ ശ്വാസം മുട്ടലൊന്നും ഇല്ലാത്ത ആളാണ്.
കഫക്കെട്ട്.
പക്ഷേ എങ്കിൽ എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഒരു ശ്വാസം മുട്ടൊക്കെ, രാത്രി ആവുമ്പോൾ മാത്രം ചുമയൊക്കെ.
രാത്രിയാവുമ്പോ രാത്രിയാവുമ്പോ മാത്രം.
അപ്പൊ ഞങ്ങള് ഇവിടെ അടുത്തുള്ള നമ്മുടെ ഹെൽത്തി കാണിച്ചേ. അപ്പൊ ഹെൽത്തി കാണിച്ച് ഒരു കുറച്ച് ദിവസം മരുന്ന് കൊടുത്തു, പക്ഷെ മാറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇവിടെ അങ്ങനെ ഡോക്ടർ ആന്റിബയോട്ടിക് കൊടുത്തു ഒരാഴ്ചത്തേക്ക്. പക്ഷെ എന്നിട്ട് കുറയുന്നില്ല. അപ്പം അഡ്മിറ്റ് ആക്കിയിട്ട് ഒന്ന് ഇഞ്ചക്ഷൻ അടിക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും ഒന്ന് അഡ്മിറ്റ് ആക്കി ഇഞ്ചക്ഷൻ അടിക്കാന്ന് വിചാരിച്ചു. ദിവസം പോയി വരാൻ ഉള്ള ദൂരമുള്ളു, പക്ഷെ എന്നാലും ഒന്ന് അഡ്മിറ്റ് ആക്കി ഇഞ്ചക്ഷൻ അടിച്ചേക്കാന്ന് വിചാരിച്ചു.
പ്ലേറ്റ് ഒരെണ്ണേ ഉള്ളൂ അമ്മ പ്ലേറ്റ്.
നമ്മൾ ചോറൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നതാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിക്കാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ആരും ടെൻഷൻ അടിക്കാനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിനെ അറിയിച്ചെന്നേ ഉള്ളു, ഒന്നുമല്ല, ചെറിയ റെസ്റ്റിന് വന്നതാണ്.
പൊളിയാണ് പൊളിയാണ്.
കുറെ കാലായി ഒന്ന് കിടന്നിട്ട്.
അതന്നെ.
കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമ്മള് പിന്നെ അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ ഇവിടെ വന്നിട്ട് അങ്ങനെ ഇരുന്നേ ഉള്ളു. അപ്പൊ അച്ഛനൊരു ഹാപ്പി ആവുമല്ലോ. ആ ഞാനപ്പോ എന്തായാലും അച്ഛൻ അഡ്മിറ്റ് ആക്കിയാലും പറഞ്ഞിരുന്നില്ലേ. അപ്പൊ അച്ഛനൊരു ടെസ്റ്റ് എഴുതിയിരുന്നേ. ആ ടെസ്റ്റ് സി ബി നാട്ട് എന്നാണ് അതിന്റെ പേര്, സി ബി നാട്ട്. അതായത് ഈ ടി ബിന്റെ എല്ലാം ടെസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ ഈ ശ്വാസം മുട്ടും കഫക്കെട്ടൊക്കെ ആയിട്ട് അഡ്മിറ്റ് ആക്കുന്നവർക്ക് ആ ഒരു ടെസ്റ്റ് എഴുതും. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയ കാരണം എന്താണെന്നറിയാമോ? ഈ സി ബി നാറ്റ് ടെസ്റ്റിന് നല്ല റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്രൈവറ്റായിട്ട് പുറത്തുനിന്ന് ചെയ്യുമ്പോൾ നല്ല പൈസ ഉണ്ട്. ഞാൻ എത്രയാണെന്ന് ചോദിച്ചില്ല, നല്ല പൈസ ഉണ്ടെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ടി ബി സെൻ്ററുകളുണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഇത് ഫ്രീ ആയിട്ട് ചെയ്തു തരും നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജില്ലാ ആശുപത്രി ഇല്ലേ, അവിടെ ജില്ലാ ആശുപത്രി അല്ല, ജില്ലാ ടി ബി സെൻറ്റർ. ഇത് ജസ്റ്റ് ഒന്ന് ഇൻഫർമേഷനായിട്ട് ചെയ്തതാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ സി ബി നാറ്റ് ടെസ്റ്റൊക്കെ ചെയ്യാൻ പുറത്ത് പൈസ കൊടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിവിടെ ഈ ടി ബി സെൻറ്റർ ഉണ്ട്. ഇത് നമ്മുടെ കണ്ണൂർ വരുന്നത് കണ്ണൂർ ശ്രീപുരം സ്കൂളിൻ്റെ അടുത്താണ്. അതായത് പള്ളിക്കുന്ന്, പള്ളിക്കുന്ന് താഴെ ശ്രീപുരം സ്കൂളിൻ്റെ അടുത്താണ് ഈ C T B testing centre വരുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഈ കഫം എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി നമുക്ക് കൊടുത്താൽ നാളെ നമുക്ക് റിപ്പോർട്ട് അയച്ചു തരും. അപ്പൊ എന്തായാലും അച്ഛന് ചോറൊക്കെ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് വന്ന് ചോറ് കഴിച്ചിട്ടാ.
അതെ.
അവിടെ നിന്ന് അമ്മ അച്ഛൻ നിർബന്ധിച്ച് അവിടെ നിന്ന് ചോറ് കഴിച്ചോന്ന് പറഞ്ഞിട്ട്.
ഏ അതെ, ഞാൻ ഒറ്റക്കായുണ്ടാ.
ആ പിന്നെ ഞാൻ കഴിച്ചില്ല. എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ചോറ് എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഇവള് ചിലപ്പോ കാത്തിരിക്കുന്നുണ്ടാവും.
എന്തോ ആരും ഇല്ലാത്ത പോലെ തോന്നുന്നല്ലേ?
അതെ, വീട്ടിലാരും ഞങ്ങളെ വീട്ടിൽ അങ്ങനെ ആരും ഇല്ലാതിരിക്കലില്ല കേട്ടോ. എപ്പോഴും അച്ഛനും അമ്മയും ഉണ്ടാവും വീട്ടില്. അച്ഛൻ രാത്രി പണിക്ക് പോകുന്നോണ്ട് പകല് അച്ഛൻ എപ്പോഴും വീട്ടിലുണ്ടാവും, അമ്മയും ഉണ്ടാവും വീട്ടില്. അപ്പൊ ഇപ്പൊ അച്ഛനും അമ്മയും ഇല്ലായിട്ട് വീട്ടിൽ ആരും ഇല്ല, വീട് ഉറങ്ങിയ പോലെ ഉണ്ട്.
സത്യാന്ന് കേട്ടാ. നമ്മൾ ശരിക്കും പറഞ്ഞാ വീട്ടിലെ അച്ഛനമ്മമാരില്ലെങ്കിൽ ആ വീട് ശരിക്കും പറഞ്ഞാ നമ്മ പറയാറില്ലേ, വീട്ടിലെ പ്രായമായവരുണ്ടെങ്കിൽ നമുക്ക് വീടൊരു സ്വർഗമാണ്.
ഉം.
നമുക്കതില്ലെങ്കിൽ ശരിക്കും അവരില്ലാണ്ട് ആ
ഉം. ഒച്ചപ്പാടും ബഹളവും ടി വി വെക്കലും. ഇതിപ്പോ ടി വി ഒന്നും വെക്കലേ ഇല്ല നമ്മള്.
ഒരു ദിവസം അവരില്ലാണ്ടിരിക്കുമ്പോ എന്തോ വീട്ടിൽ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്.
ആരും ഇല്ലാത്ത അവസ്ഥ.
ഞാനും നിൽക്കുന്ന ഇപ്പൊ ഇങ്ങനെ ലേശം ചോറിനാക്കി വിട്ടിരുന്ന് കഴിക്കുന്ന പോലെ തോന്നുന്നു.
പിള്ളേർ സ്കൂളിലും പോയി.
ചോറ് കഴിക്കട്ടെ, എന്നിട്ട് പിള്ളേര് വന്നിട്ട്, നല്ല മഴയല്ലേ, പിള്ളേര് വന്നിട്ട് അവരെ കൂട്ടിയിട്ട് അവരെ അച്ചാച്ചനെ അച്ഛ അച്ചാച്ചനെ അച്ചാമ്മനെ കാണണമെന്ന് ഇന്നലെ പറയുന്നുണ്ട്.
അതെ, തുണിയെല്ലാം വിരിക്കാനുണ്ട് എനിക്ക്. ആശുപത്രി പോണം.
അവര് വന്ന ശേഷം അവരെ കൂട്ടിയിട്ട് ആശുപത്രിയിലേക്ക് പോവാം നമുക്ക്.
ഉം. ആശുപത്രി പോണം.
എന്നാ ഓക്കെ.
അപ്പൊ
അങ്ങനെ ഞങ്ങൾ എന്തായാലും ദുഗുവിനെയും ഇന്ദ്രുവിനെയും കൂട്ടാൻ വേണ്ടി വന്നതാണ്. ഇതാ ബാഗ്, പണ്ട് ചെറുപ്പത്തിലെ സെന്റർ ബാഗ് നമുക്കൊന്നു, ഇപ്പൊ മക്കളുടെ ബാഗ് നമുക്കൊന്നു അല്ലേ.
അതെ, ഇന്ദ്രുവിന് വിശക്കുന്നു. അതെ,
അപ്പൊ ഇത് ഇന്ദ്രു ദുഗുവിന് ചെറിയൊരു സാഡാണ്. ദുഗു മാർക്ക് കുറഞ്ഞതിന്റെ ചെറിയൊരു വിഷമത്തിലൊക്കെ ഉള്ളത്. മാത്സിൽ ചെറുതായിട്ട് മാർക്ക് കുറഞ്ഞു പോയി. പക്ഷെ മാത്സ് ആൻസർ ഒക്കെ അറിയായിരുന്നു പറഞ്ഞ്, പക്ഷേ എങ്കിലും എഴുതാൻ ടൈം കിട്ടിയില്ലാന്ന്. അപ്പൊ മാർക്ക് എത്രയാന്ന് ഞാൻ പറയുന്നില്ല, അച്ഛൻ വേറെ ട്രിക്ക് പറഞ്ഞുതരാം. മാത്സിൽ അറിയാവുന്ന ആൻസർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം അറിയാവുന്നത് വേഗം എഴുതുക, എന്നിട്ട് അറിയാത്തതിന് വേണ്ടി ആലോചിക്കുക.
വേഗം എഴുതണം.
മനസ്സിലായ? അറിയുന്നത് അല്ലെങ്കിൽ പിന്നെ എന്ത് പറ്റും, നമുക്ക് മോള് അറിയാത്തത് ആലോചിച്ചിരിക്കും, അറിയുന്നത് എഴുതാൻ സമയം കിട്ടൂല കേട്ടാ.
അറിയുന്നത് എഴുതാൻ ടൈം ഉണ്ടാവൂല. അമ്മക്ക് ഒന്നിനും ടൈം ഉണ്ടാവില്ല.
ഉം അമ്മക്ക് പിന്നെ ഒന്നിനും ടൈം ഉണ്ടായിരുന്നില്ല.
അറിയുന്നത് എഴുതാനും ടൈം ഉണ്ടാവില്ല, അറിയാത്ത എഴുതാനും ടൈം.
അപ്പൊ അങ്ങനെ ചെയ്താൽ മതി കേട്ടാ, ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടാ. ഇന്ദ്രുവിന് വിശക്കുന്നു, ഇന്ദ്രുവിന് വിശന്നിട്ടാണ് മൂഡ് ഓഫ് കേട്ടാ.
അങ്ങനെ ഇത്
നമുക്ക് അച്ചാച്ചനെ അച്ചാമ്മനെ കാണാൻ വേണ്ടി പോണ്ടേ? ഏ ആ പിന്നെ വേറൊരു സംഭവം ഉണ്ട്, അത് നിക്ക് പറയട്ടെ, നിക്ക് പറയട്ടെ.
ആ പോവാ, ഇപ്പൊ തന്നെ പോകാം. അമ്മ നമ്മളെ കൂടെ വീട്ടിലേക്ക് വന്നതാണ് എന്റെ കൂടെ
അതെ, അമ്മനെ കൊറേയായി നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ട്.
കണ്ടിട്ട്.
അമ്മ തൃശ്ശൂരാ ഉണ്ടായത്, ഏഹ് അച്ഛൻ്റെ അടുത്താ ഉണ്ടായത്, ഇപ്പൊ ഇങ്ങോട്ട് വന്നതാണ്.
ആ
പിന്നെ ഒരു വിശേഷമുണ്ട് അല്ലേ? ഒരു വിശേഷം ഇല്ല എനിക്ക്?
അമ്മുവിന്റെ ഏ വിശേഷം അതെ,
എന്താ വിശേഷം? വിശേഷം അല്ലേ? അമ്മ പറ, നീ തന്നെ പറ. അമ്മന്റെ മുഖത്തൊരു ചിരിയൊക്കെ കണ്ട. ഏ
എന്റെ കല്യാണാണ് സെപ്റ്റംബർ നാലാം തീയതി.
നാലാം തീയതി.
കല്യാണത്തിന് എല്ലാരും ക്ഷണിക്കുന്നുണ്ട് അമ്മു.
കല്യാണത്തിന് എല്ലാവരും വരണോ?
എല്ലാരും വന്നാൽ രസമുണ്ടാവും അല്ലേ?
അതെ, തൃശ്ശൂരിന്ന് വെച്ചാന്ന് കല്യാണം.
കല്യാണം ഇവിടെ വെച്ചിട്ടല്ല, തൃശ് ആ തൃശ്ശൂരിൽ നിന്നാണ് കല്യാണം.
അതെ, അച്ഛന്റെ വീട്ടിൽ നിന്ന്.
ഇവളുടെ വീട്ടിൽ നിന്ന് തന്നെ, അച്ഛന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കല്യാണം. അപ്പൊ അപ്പൊ എന്തായാലും ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ് കല്യാണമെങ്കിലും അമ്മുവിന്റെ ചെക്കൻ എവിടെയാ? എവിടെയാ എവിടെയാ അത് പിന്നെ പറയാം അല്ലേ?
അത് സർപ്രൈസ്, അത് പിന്നെ പറയാം.
ഏ അത് വേണമെങ്കിൽ കല്യാണത്തിന്റെ വ്ളോഗിലാ അല്ലെങ്കിൽ അതിന് മുമ്പ് ഏതെങ്കിലും വ്ളോഗിലാ ഒക്കെ പറയാം അല്ലേ?
ആ അതെ
സർപ്രൈസ് ആയിരിക്കട്ടെ, എവിടെയാണ് അമ്മുവിന്റെ ചെക്കൻ, എവിടെയാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നതെന്നല്ലേ?
അതെ.
അതെ. അപ്പൊ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ നമുക്ക് പറയാം, ഇപ്പൊ ചെറുതായിട്ടൊന്ന് അറിയിച്ചെന്നേ ഉള്ളൂ.
ഉം
ഉം അപ്പൊ എന്നാ പിന്നെ നമുക്ക് അവിടെ വീട്ടിൽ പോയിട്ട് അച്ചാച്ചൻ്റെ അടുത്തേക്ക് പോവാം അല്ലേ?
ഉം
ഉം എന്നാ ബാ.
ഉം.
എന്താണ്? ഏ
എടാ പൊന്നെ, നാളെ വരുവിടെ അച്ഛമ്മ കണ്ടു.
എന്തൊരു കരച്ചില അച്ചാച്ച അച്ചാമ്മ ഇല്ലാത്തോണ്ടിട്ടാ.
അച്ചാച്ച കരയല്ല, നാളെ വരും കേട്ടാ. നാളെ വരുവേ. നമ്മുടെ പൊന്നു കരയാണ്ട് പോയിക്കോ. കരയല്ലേ, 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 നാളെ വരും കേട്ടാ.
കരയണ്ട, അച്ചാച്ച അച്ചാമ്മ നാളെ വരുവപ്പാ. അയ്യോ
നമ്മുടെ പൊന്നു കരയല്ലടിയേ, കരയല്ലേ.
എന്തിനാ ഇവരൊക്കെ കരയുന്ന? ഇതാണ് ഇവരെല്ലാം കൊണ്ടുവരാത്തത്.
നിങ്ങളെ കൊണ്ട്
ടിഷ്യൂ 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 കണ്ണു കൊടുക്കേ.
ഏ ആന്ന്
എന്തിനാണ് പൊന്നെ മക്കളെ കരയില്ലേ?
അച്ഛാ നാളെ വരും.
കരഞ്ഞാ നാളെ എന്തിനാണ് പൊന്നു? പോയിക്കോ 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 രണ്ടാളും പോയിക്കോ പോയിക്കോ.
കരയണ്ട, വന്നേ വാ. നാളെ വരും അച്ചാച്ചാമ്മ.
അയ്യേ, എന്തിനാ കരയില്ലേ?
ഓ, അതിനെന്താ കരയുന്നു നിങ്ങളിങ്ങനെ?
എന്റെ പൊന്നെ വല്ലപ്പാ
ബാ ബാ ബാ.
അപ്പാ വാ, കരയണ്ടപ്പാ, മക്കളാ
ശരി, പോയിക്കോ മക്കളെ, പോയിക്കോട്ടാ. പോയിട്ട് പഠിക്കുകയൊക്കെ ചെയ്യേ.
എന്നാ, കൺ-
നല്ല മക്കളായിട്ട് പോയി പഠിക്കട്ടാ.
പഠിക്കണ്ടേ? വാ,
കുറേ ദിവസത്തേട്ടല്ലേ നമുക്ക് സ്കൂൾ തുറന്നത്. അപ്പൊ അതുകൊണ്ട് വേഗം പോയി.
കുറച്ച് സ്കൂളിലത്തല്ലേ. വാ, കരയണ്ട രണ്ടാളും, വാ വാ.
ശരി, പോയിക്കോ പോയിക്കോ, കരയണ്ട. ഉം, മതി. പോയി ചോറ്.
ടാറ്റാ, വയ്യ വിളിക്കാം.
ടാറ്റ പറ, ടാറ്റ പറ, അച്ചാച്ചക്ക് ടാറ്റൊക്കെ പറ. നാളെ വരും.
കണ്ണു കണ്ണു കരയാണ്ട് പോയിക്കോ.
നെഞ്ചു പൊട്ടും, നെഞ്ചു പൊട്ടി പോകുന്നിപ്പാ.
നെഞ്ച് പൊട്ടുതിന്റെ കരയാൻ ഇത് കണ്ണു പൊന്നെ വേണ്ട അമ്മ പൊന്ന് കരയല്ലേ, കരയാണ്ട് പോയിക്കോട്ടെ.
ആ, അതിന് നെഞ്ചു പൊട്ടും, അതിന് നെഞ്ച് നെഞ്ചുവേദന എടുക്കും കരഞ്ഞാ പിന്നെ അങ്ങനെ അങ്ങനെയുണ്ട്. ബാ ബാ
നല്ല മോളാ.
ബാ, പോന്നെ അച്ഛാ.
ബാ,
പോയിക്കോ.
ശരി എന്നാല്.
എന്നാ ടാറ്റ, പോയിട്ട് വരാം.
ശരി.
നാളെ വരും നമ്മ കൂട്ടാൻ വേണ്ടിട്ട് കേട്ടാ.
ആ ആ നാളെ
നാളെ വൈകുന്നേരം വരാം.
അപ്പൊ എല്ലാം ഓക്കെ ആവട്ടെ. നാളെ കൂട്ടാൻ വേണ്ടി വരാം കേട്ടോ
കൂട്ടാൻ
സ്കൂൾ വിട്ട് വന്നിട്ട് വരാം.
അച്ചാച്ചാ.
വരുമ്പോ കൂട്ടാൻ വരുമ്പോ ഇവരെ കൂട്ടിക്കോട്ടാ.
ആ, കൂട്ടാം കൂട്ടാം.
ആ, ടാറ്റ ടാറ്റ.
ശരി, പോയിക്കോ.
ബാ, പോട്ടെ അച്ഛാ.
ശരി ആ ശരി എന്നാ.
ഒന്ന് പോന്നു.
ദേ സഞ്ചിയൊക്കെ ഇവിടെ റെഡിയായി, ബില്ലെല്ലാം റെഡിയായി, പോവാ കൂട്ടാൻ വേണ്ടി.
എല്ലാം റെഡിയായി. പോവാ. ഓ
ആ ഏ. ആ. ഇത് സംഭവം ഇന്ദ്ര ഇന്നലെ അച്ചാച്ചനെ അച്ചാമ്മനെ കൂട്ടാണ്ട് കരഞ്ഞിട്ടല്ലേ പോയത്.
അതുകൊണ്ട്
ഇന്നിപ്പോ ദേ അവരെ കൂട്ടാൻ വന്നതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്.
സന്തോഷമാണ് കാണുന്നത്.
അതുകൊണ്ട് കേറി സ്കൂളും വിട്ടിട്ട് ഓടി വന്നതാണ് കേറിയിട്ട് പോവാൻ വേണ്ടി. അപ്പൊ ഡിസ്ചാർജ് എല്ലാം ആയിട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ഡിസ്ചാർജ് ആയി, ഇന്ന് ഡിസ്ചാർജ് ആയി ഞങ്ങൾ വീട്ടിലോട്ട് പോയിണ്. ഇവരെ കൂട്ടാൻ വേണ്ടി വന്നതാണ്.
അതെ.
നികി വീട്ടിലുണ്ട്.
ആ നിതിനെ കൂട്ടാൻ.
എന്നാ പോവാ നമുക്ക്.
ആ നമുക്ക് വീട്ടിലോട്ട് പോവാം.
എന്നാ ടാറ്റ ബൈ ബൈ പറഞ്ഞോ.
എത്രയും വേഗം പോയാ മതി.
ടാ- ഈ റൂമിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇനി ഉം, പോ മതിയായി, ഇനി ഇങ്ങോട്ട് വരുന്നേ ഇല്ല.
എത്ര ഇങ്ങോട്ട് വരുന്നില്ല നമ്മളെ.
പാട്ടുമാരിയാണ് അത്ര കൊണ്ടുപോകുന്ന കേട്ടോ. അവിടെ എത്തി.
അത് എന്തിനാണ്?